നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ തള്ളുകാരൻ ആരെന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയനാണോ മരുമകൻ മുഹമ്മദ് റിയാസാണോ എന്ന കാര്യത്തിൽ മാത്രമേ നമുക്ക് സംശയം മാറ്റേണ്ടതുള്ളൂ. രണ്ടുപേരും മാറി മാറി തള്ളിക്കൊണ്ടിരിക്കും. ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് പിണറായി തള്ളു കുറച്ചപ്പോ അതിൻ കൂടി ഉള്ള തള്ള് muhammad riyas ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ അടിമുടി വികസനമാണ്, സമസ്ത മേഖലകളും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന തള്ളാണ് പ്രധാനമായും റിയാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മുമ്പ് പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ നാട്ടിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന വികസനം പോലും തന്റേതാണ് എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവം തള്ളുന്ന റിയാസിനെ. ടൂറിസം മേഖലയിൽ ഭയങ്കര സംഭവമാണ്, എല്ലാ മേഖലയും അടിപൊളിയാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നു. അതിന്റെ പേരിൽ എന്തെല്ലാം പരിപാടി നടത്തിയാലും അതൊക്കെ അഴിമതിയും തട്ടിപ്പുമാണ് എന്ന് പിന്നീട് തെളിയാറുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജുകൾ ഇത്തരമൊരു തട്ടിപ്പായിരുന്നു. പല ടൂറിസ്റ്റ് പ്ലേസുകളിലും ഗ്ലാസ് ബ്രിഡ്ജുകൾ ഉണ്ടായി, അത് പലതും പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ, ഈ ബീച്ചുകളിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ ഉണ്ടാവുക, ഒരു മഴ പെയ്യുമ്പോൾ കടൽ അതുകൊണ്ട് പോകും. കോടികളുടെ കമ്മീഷൻ ആർക്കാണ് കിട്ടുന്നത് എന്ന് മാത്രമാണ് പരിശോധിക്കേണ്ടത്. അതേസമയം അടിസ്ഥാന മേഖലകളിൽ ഒരു സൗകര്യവും ഉണ്ടാക്കുന്നുമില്ല. പലതും പ്രഖ്യാപിക്കും. റിയാസ് മാത്രമല്ല, സർക്കാർ മുഴുവൻ അങ്ങനെയാണ്. ഇപ്പൊ കെ ഫോൺ നമുക്കറിയാം. അതുപോലെ പല പല വികസന പദ്ധതികളും പ്രഖ്യാപിക്കും, ഇതിന് വലിയ പ്രചരണം കൊടുക്കും, മഹാസംഭവമാണ്, കേരളത്തിൽ ആദ്യമായാണ് ഇങ്ങനെയൊക്കെ എന്ന് പറയും. പക്ഷെ പിന്നീട് ആരും തിരിഞ്ഞു നോക്കില്ല. ഒന്നും ഒരു രൂപയുടെ ഗുണം ഒരു മനുഷ്യനും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഖജനാവിലെ പണം നശിച്ചു പോവുകയും ചെയ്യും. ഇതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴത്തെ സീ പ്ലെയിനും. സീ പ്ലെയിൻ എന്ന് പറയുന്നൊരു പദ്ധതി oommen chandy കൊണ്ടുവന്നതാണ്. അതിന്റെ പിതൃത്വമാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അന്ന് ഇത് നശിപ്പിച്ചത് CPM-കാരായിരുന്നു. അന്ന് അവർ കൊടിപിടിച്ചു, സമരം നടത്തി. അഷ്ടമുടിക്കായലിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിനെ പുന്നമടക്കായലിൽ ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം പുന്നമടക്കായലിൽ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് അവിടെ കൊണ്ട് വല വിരിച്ചു കളഞ്ഞു CPM-കാർ. അങ്ങനെ ഇതിന് തടസ്സം പെടുത്തിയതാണ്. അതിന്റെ ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യർ കോടികളുടെ ബാധ്യതയിലായിപ്പോയി. ഒരു സൂരജ് ജോസ് ഈ ഒരു ഇടപാടിന് വേണ്ടി രംഗത്തിറങ്ങി തന്റെ 10-15 കോടി രൂപ പോയ ഗതികേടിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു കൊമേഴ്ഷ്യൽ പൈലറ്റ് ആയിരുന്നു. ആ ജോലിയൊക്കെ വിട്ടിട്ട് അദ്ദേഹം അമേരിക്കയിൽ നിന്നൊരു വിമാനമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഈ സംഭവമൊക്കെ ഉണ്ടാക്കി. പക്ഷേ ലാൻഡ് ചെയ്തതല്ലാതെ 10 വർഷത്തേക്ക് വിമാനം ആ ലാൻഡ് ചെയ്ത് എടുക്കാൻ പോലും കഴിഞ്ഞില്ല. അത്ര നൂലാമാലകളായിരുന്നു, നിയമപ്രശ്നങ്ങളായിരുന്നു. അവസാനം ബാങ്ക് ജപ്തി ചെയ്തുകൊണ്ട് പോയി. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളും പോയി, വിമാനവും പോയി, ജോലിയും പോയി, എല്ലാം പോയി. ഇതാണ് കേരളം. അങ്ങനെ ഒരു പദ്ധതിയാണ് ഇപ്പോൾ എന്തോ സംഭവമാണ് ഇവിടെ അങ്ങോട്ട് 4 ഹബ്ബുകൾ, കേരളത്തിൽ 4 ഹബ്ബുകൾ ഉണ്ടാക്കും. നെടുമ്പാശ്ശേരി, കരിപ്പൂര്, കണ്ണൂര്, തിരുവനന്തപുരം 4 വിമാനത്താവളങ്ങളും ഹബ്ബുകളാക്കി മാറ്റും. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സീപ്ലെയിൻ പറപ്പിക്കും. അങ്ങനെ ടൂറിസ്റ്റുകളെ അങ്ങോട്ട് കൊണ്ട് ഇറക്കും. ഭയങ്കര സംഭവമാകുമെന്ന് പറയും. ഇതിന്റെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി എങ്കിലും നടത്തിയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരോ ഒരു ആശയമായി വന്നു, അത് തള്ളാൻ കൊള്ളാവുന്ന ഒരു സംഭവമാണെന്ന് കേട്ടു തുടങ്ങി. ഒരു ഫീസിബിലിറ്റി സ്റ്റഡി പോലും നടത്തിയിട്ടില്ല. കാരണം ഒരു വിമാനത്തിൽ 16 പേരെ കൊണ്ട് പോകണമെങ്കിൽ അതിന് വലിയ ചെലവാണ്. ഹെലികോപ്റ്റർ താങ്ങാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പോഴാണ് കായലിൽ ഇറങ്ങുന്ന വിമാനം. ആ വിമാനത്തിൽ കൊണ്ടുപോകണമെങ്കിൽ അത് താങ്ങാൻ കഴിയുന്ന ആളുകൾ വേണം. അത് പറ്റുന്നത് നല്ല ഹൈ എൻഡ് കസ്റ്റമേഴ്സാണ്. അതായത് നല്ല ടൂറിസ്റ്റുകൾ, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന് ആവശ്യത്തിലധികം പണം മുടക്കി സുഖമായി കഴിയുന്ന ടൂറിസ്റ്റുകൾ. അത്തരം ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരത്തില്ല.
ഇങ്ങോട്ട് വരുന്നത് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ദാരിദ്ര്യമായി കഴിയുന്ന സാധാരണ പണിയെടുക്കുന്ന മനുഷ്യരെ വർഷത്തിൽ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല എന്ന് കരുതുന്നവരാ. നല്ല ഹൈ എൻഡ് ടൂറിസ്റ്റുകൾ ദുബായ് പോലുള്ള മനോഹരമായ സ്ഥലങ്ങളിലേ പോകൂ. അല്ലെങ്കിൽ അവർക്ക് തായ്ലൻഡ് പോലുള്ള സ്ഥലങ്ങളുണ്ട്, മൗറീഷ്യസ് പോലുള്ള സ്ഥലങ്ങളുണ്ട്, എന്തിനേറെ മാൽദീവ്സ് വരെയുണ്ട്. അതിന്റെ 100-ൽ 1 സൗകര്യങ്ങൾ പോലുമില്ലാത്ത വൃത്തിയുള്ള ഹോട്ടലോ വൃത്തിയുള്ള തടാകങ്ങളോ വൃത്തിയുള്ള വഴികളോ വൃത്തിയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളോ ഒന്നുമില്ലാത്ത ഇവിടേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ഇതിനൊരു ഗുണവും ഉണ്ടാകില്ല. ഇത് ചുമ്മാ തള്ളാണ്, സർക്കാർ ഖജനാവിലെ കുറെ പണം മുടക്കാനുള്ള പരിപാടിയാണ്. എന്ന് മാത്രമല്ല, ഈ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായി sea plane ടൂറിസ്റ്റ് വളർച്ചയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ 2-3 വർഷമായി ഇതിനു വേണ്ടി വാട്ടർ എയറോഡ്രോം നിർമ്മിക്കാൻ സർക്കാർ കാശ് കൊടുക്കുന്നുണ്ട്. 20ഉം 25ഉം കോടി രൂപയാണ് ഒരു വാട്ടർ എയറോഡ്രോമിന് കൊടുക്കുന്നത്. പല സംസ്ഥാനങ്ങളും അത് വാങ്ങി. ലക്ഷദ്വീപിനെ 4 എയറോഡ്രോമുകൾ നിർമ്മിക്കാൻ 100 കോടി രൂപ കിട്ടി. പക്ഷെ കേരളം അപേക്ഷ പോലും കൊടുത്തിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതാണ് ഈ ആശയം. ഇതൊക്കെ തട്ടിപ്പാണ്. വെറുതെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ, അതിന് പേരിൽ ആരെയോ പറ്റിക്കാൻ, ഒന്നുകിൽ സർക്കാരിന്റെ പണം കമ്മീഷൻ അടിച്ച് മാറ്റാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ ആശയമായി വന്നപ്പോൾ അവന്റെ കമ്മീഷൻ അടിച്ച് മാറ്റാൻ വന്നിരിക്കുന്ന ഒരു പരിപാടി മാത്രമാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് ഇത് ഉഡായിപ്പാണ് എന്നതിന് തെളിവ് oommen chandy യുടെ വിശ്വസ്തനായിരുന്ന, ഇത്തരം ആശയങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള, ഐക്യരാഷ്ട്രസഭയിൽ പോലും ജോലി ചെയ്ത ജോൺ സാമുവൽ എന്ന JS അടൂരിനെ കുറിപ്പ് വായിച്ച് കേൾപ്പിക്കാം. കൃത്യമായി പറയുന്നുണ്ട് കേരളത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. മുഹമ്മദ് റിയാസും പിണറായി വിജയനും ഒക്കെ ചെയ്യേണ്ടത് അടിസ്ഥാനപരമായി ചില സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. അത് ചെയ്യാതെ എന്തു പരിപാടി നടത്തിയിട്ടും ഇവിടെ നല്ല ടൂറിസ്റ്റുകളെ കിട്ടില്ല. അത് ചെയ്യാൻ വലിയ മുതൽ മുടക്കില്ല. അതിലൊന്ന് വൃത്തിയാണ്. ആലപ്പുഴയുടെ കാര്യം മാത്രം ഓർക്കുക. ആലപ്പുഴ എത്ര മനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷെ മൂക്ക് പൊത്തിക്കൊണ്ട് വേണം ആ കനാലിന്റെ സൈഡിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. ആ കനാലൊന്ന് വൃത്തിയാക്കുക, അതിലെ പോള വാരുക, അതിലേക്കൊരു വേസ്റ്റ് ഇടാതിരിക്കുക. അങ്ങനെ മനോഹരമാക്കാൻ പറ്റാത്ത നമ്മൾ, തോമസ് ഐസക് തള്ളും ആലപ്പുഴ കുറെ കഴിയുമ്പോഴത്തേക്ക് വെനീസ് ആകും. പക്ഷെ ഒന്നുമല്ല. ഇത് ചെയ്യാത്ത നമുക്ക് ഒരു സീ പ്ലെയിനും കൊണ്ടും ഇതിനെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. js adoor പറയുന്നത് കേൾക്കുക. കേരളത്തിലെ ടൂറിസം വികസനവും സീ പ്ലെയിൻ ഫാന്റസികളും. കേരളത്തിലെ ടൂറിസം ഉൾപ്പെടെ സർവീസ് സെക്ടറുകളിൽ, ഗവേഷണ സെക്ടറിലും ലോക നിലവാരത്തിൽ വളർന്നു നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം ഒരു 50 ലക്ഷം വരെയെങ്കിലും വേണമെന്ന് ആഗ്രഹം എനിക്കുമുണ്ട്. അങ്ങനെയുള്ള വികസന സ്വപ്നങ്ങളൊക്കെ വളരെ നല്ലത്. കഴിഞ്ഞ വർഷം കേരളത്തിൽ 2.28 കോടി ടൂറിസ്റ്റ് യാത്രക്കാർ വന്നതിൽ ബഹുഭൂരിപക്ഷവും മിഡിൽ ക്ലാസ് ഇന്ത്യക്കാരാണ്. അതിൽ 6.5 ലക്ഷത്തോളം വിദേശ ടൂറിസ്റ്റുകളിൽ ഒരു വലിയ വിഭാഗം NRIകളാണ്. കേരളത്തിൽ ടൂറിസം മെച്ചപ്പെടണം, പക്ഷേ അതിന് വേണ്ടത് ചില അടിസ്ഥാന ടൂറിസം കാര്യങ്ങളാണ്. ലോകത്ത് മിക്കവാറും രാജ്യങ്ങളിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ 1993 മുതൽ യാത്ര ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ 6 കാര്യങ്ങൾ പറയാം. കേരളത്തിൽ ജീവിക്കുന്നത് കൊണ്ടും കേരളത്തിലെ കാര്യങ്ങൾ നിരന്തരം വീക്ഷിക്കുന്നുണ്ട്. മാസത്തിൽ 10 ദിവസം യാത്ര ചെയ്യുന്നത് കൊണ്ട് ലോകത്തിലെ കാര്യങ്ങളും അറിയാം. 1, കേരളത്തിൽ ടൂറിസം വളർത്താൻ ആദ്യം വേണ്ടത് ഇവിടെ അടിസ്ഥാന വെടുപ്പും വൃത്തിയുമാണ്. കേരളത്തിൽ പലപ്പോഴും വന്നവർ എന്നോട് പറഞ്ഞത് കൊതുക് ശല്യം, വൃത്തിയില്ലാത്ത തെരുവുകൾ, കൂന കൂട്ടിയ വേസ്റ്റ്, തെരുവ് നായ്ക്കൾ, ഇപ്പോൾ പന്നികൾ, പലപ്പോഴും പല ബീച്ചുകളിലും ക്ലീൻ അല്ല. കേരളത്തിലും ഇന്ത്യയിലും പബ്ലിക് ടോയ്ലറ്റുകളുടെ കാര്യം കഷ്ടം. കുമരകത്തും മറ്റു പലയിടത്തും പോയാൽ ഒഴുകി നടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഇഷ്ടം പോലെ. വയനാട് ചുരം, മൂന്നാർ പൊന്മുടി എല്ലാം വലിച്ചെറിഞ്ഞ മദ്യക്കുപ്പികൾ, അതുപോലെ പ്ലാസ്റ്റിക് കുപ്പികളും കാണാം. വൃത്തിയുള്ള റെസ്റ്റോറന്റുകളും ബീച്ചുകളും തെരുവുകളും പ്രധാനം. നല്ല റോഡ്, സേഫ് ട്രാഫിക് എല്ലാം പ്രധാനമാണ്. ഇത് വളരെ സിമ്പിളായിട്ട് സർക്കാരിന് ചെയ്യാം. പ്രിയപ്പെട്ട മരുമകൻ മന്ത്രി, അടിസ്ഥാനപരമായി ഈ കാര്യമെങ്കിലും ഉറപ്പാക്കുക. അല്ലാതെ സീ പ്ലെയിൻ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. 2, സിവിക് സെൻസ് ഇല്ലാത്ത മനുഷ്യർ, റോഡിൽ കാർക്കിച്ചു തുപ്പും, എവിടെ നിന്ന് മൂത്രമൊഴിക്കുന്നവർ, വെറുതെ ഒരു മര്യാദയുമില്ലാതെ ഫോൺ അടിച്ച് വണ്ടി വിടുന്നവർ, മര്യാദയില്ലാതെ ഫോൺ മുടക്കിയോ അല്ലാതെയോ ഓവർടേക്ക് ചെയ്യുന്നവർ, വിദേശത്ത് ഫോൺ അടിക്കുക, തെറി വിളിക്കുന്നത് പോലെ മോശം. കേരളത്തിലെ ബീച്ചുകളിൽ പോലും വെയിൽ കായാൻ വരുന്നവരെ തുറിച്ചു നോക്കുന്നവർ ഇപ്പോഴുമുണ്ട്. പ്രിയപ്പെട്ട മന്ത്രി റിയാസ്, ഇത്തരം വൃത്തികേടുകൾക്ക് പിഴ ഈടാക്കാൻ പോലീസിനോട് പറയുക. അത് കൈക്കൂലി വാങ്ങി അട്ടിമറിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. 3, കേരളത്തിൽ വേണ്ടത് clean, green, safe tourism with 100% സേഫ്റ്റിയാണ്. തായ്ലൻഡ് ടൂറിസത്തിന്റെ പ്രധാന ഘടകം clean, green, safe, secure and value for മണിയാണ്. ഇതാണ് കേരളത്തിൽ ഇല്ലാത്തത്. മിക്കവാറും ടൂറിസം വിജയിച്ച രാജ്യങ്ങളിലൊന്നും ഏതോ നിഗൂഢ ഗുഹ പോലെയുള്ള അരണ്ട വെളിച്ചമുള്ള ബാറുകളില്ല. നല്ല പബ്ബുകളുണ്ട്. അതുപോലെ വലിയ ടാക്സ് ഇല്ലാതെ ബിയർ വൈൻ ഉൾപ്പെടെ ഒന്നിനും ഇവിടുത്തെ പോലെ ബിവറേജസിന് മുന്നിൽ ക്യൂ നിൽക്കേണ്ട. നേപ്പാളും ശ്രീലങ്കയും ഗോവയിലും അത് വേണ്ട. തായ്ലൻഡിൽ കുറേയേറെ വർഷങ്ങൾ ജീവിച്ചതുകൊണ്ട് പറയുകയാണ്, ബാങ്കോക്കിലും മറ്റു നഗരങ്ങളിലും ഒറ്റയ്ക്കൊരു സ്ത്രീക്ക് അർദ്ധരാത്രി കഴിഞ്ഞും സുരക്ഷയായി തെരുവിൽ നടക്കാം, ടാക്സി പിടിച്ച് വീട്ടിൽ പോകാം. കേരളത്തിൽ ഒരു 8 മണി കഴിഞ്ഞു പോലും സുരക്ഷതയോടെ ആളുകൾക്ക് തുറിച്ചുനോട്ടം ഒഴിവാക്കി പോകാൻ സാധിക്കുമോ? വളരെ എളുപ്പത്തിൽ പ്രശ്നം പരിഹരിക്കാവുന്ന കാര്യമാണ്. ഇവിടുത്തെ അവസ്ഥ അതിദയനീയമാണ്. ഇതിന് പരിഹാരമുണ്ടാക്കുക. ഇതെല്ലാം ചെയ്തിട്ടും തായ്ലൻഡ് പോലെ ഇടങ്ങളിൽ ആർക്കും അഫോർഡ് ചെയ്യാൻ കഴിയുന്ന വളരെ കുറഞ്ഞ നിരക്കിൽ എല്ലാം കിട്ടും. കേരളത്തിലെ സ്ഥിതിയോ? കേരളത്തിൽ ടൂറിസം വളരാൻ യൂറോപ്യൻ ഡെസ്റ്റിനേഷനിൽ നിന്നും ഡയറക്റ്റ് ഫ്ലൈറ്റ് വേണം. കേരളത്തിലേക്ക് ആകെയുള്ളത് ലണ്ടനിൽ നിന്നുള്ള ഒരു കൊച്ചി എയർ ഇന്ത്യ ഫ്ലൈറ്റ് മാത്രം. അവിടെ ഒരു തിരുത്തുണ്ട്, അതും എല്ലാ ദിവസവും ആഴ്ച 4 ദിവസമേ ഉള്ളൂ. അത് പറന്നാൽ പറന്നു എന്നാണ് സ്ഥിതി. നിറച്ച ആളുണ്ടെങ്കിലും പറന്നാൽ പറന്നു എന്നാണ് സ്ഥിതി. അതിന് ബുക്ക് ചെയ്ത ആളുകളൊക്കെ വേറെ ഫ്ലൈറ്റിന് പോയ ചരിത്രമുണ്ട്. കേരളത്തിൽ സീ പ്ലെയിൻ വലിയ ടൂറിസം വളർച്ച ഉണ്ടാക്കും എന്നതിനെ ഒരൊറ്റ വയബിലിറ്റി സ്റ്റഡി നടത്തിയില്ല. പക്ഷെ വേണ്ടത് ആഴ്ചയിൽ 10ഓ 20ഓ യൂറോപ്യൻ കണക്ടിവിറ്റിയാണ്. അതായത് കേരളത്തിലെ 4 എയർപോർട്ടുകളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വിമാനം എത്താൻ തുടങ്ങിയാൽ താനെ ടൂറിസ്റ്റുകളും എത്തും. Indonesia, Thailand, Vietnam, Cambodia, Malaysia, Singapore, South Korea ടൂറിസത്തിന് കാരണം എയർ കണക്ടിവിറ്റി, യാത്രാ ചെലവ് കുറവ്, വിസ ഇൻ ഓൺലൈൻ. ഇവിടെ കണക്ടിവിറ്റി പ്രശ്നം, വിസ കൂട്ടാൻ സമയമെടുക്കും. അത് മാത്രമല്ല, ഇവിടെ ദിവസം 10,000-ന് 5 സ്റ്റാർ മുറി അവിടങ്ങളിൽ 5,000-ന് കിട്ടും. Value for money. അതിലെല്ലാം ഉപരി വൃത്തിയുള്ള പബ്ലിക് ടോയ്ലറ്റുകൾ. സത്യമാണ്, ഇവിടുത്തെ ഹോട്ടലുകളിൽ മുറി കിട്ടാനില്ല. എന്റെ ഒരു സുഹൃത്ത്, ഒരു സിനിമാ നിർമ്മാതാവ്, കൊച്ചിയിൽ നിന്നും എന്നെ കാണാൻ ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഒരൊറ്റ മുറി പോലും ഇല്ല എന്ന് പറഞ്ഞു. ഇതാണ് കേരളത്തിലെ സ്ഥിതി. അതുകൊണ്ട് വില കൂടുതലാണ്. നല്ല ഹോട്ടൽ ഉണ്ടാക്കുക, നല്ല നിരക്ക് കുറഞ്ഞത് കൊടുക്കുക. 5, സീ പ്ലെയിൻ ഒരു പരീക്ഷണ പറക്കലുമായി വന്നപ്പോഴേക്കും ഇവിടെ ഭയങ്കര സംഭവം പോലെ കൊട്ടിഘോഷിക്കുന്നത് ആരംഭശൂരത്വ ഗിമിക്കാണെന്നാണ് എന്റെ അഭിപ്രായം. അതിനർത്ഥം ഞാൻ സീ പ്ലെയിന് എതിരാണ് എന്നല്ല. ഒരൊറ്റ വയബിലിറ്റി സ്റ്റഡി നടത്താതെ, കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്താതെ, സീ പ്ലെയിൻ മാർക്കറ്റ് പഠിക്കാതെ, മറ്റു രാജ്യങ്ങളിലെ ബിസിനസ് മോഡൽ പഠിക്കാതെ ഒരു പരീക്ഷണ പറക്കൽ ഏതാണ്ട് മഹാത്ഭുതം പോലെ ആഘോഷിച്ച് ദാ വന്നു വികസനം, ജനകീയ വികസനം എന്ന് പറഞ്ഞാൽ ചിലർ വിഴുങ്ങും. അങ്ങനെയുള്ള ആരംഭശൂരത്വം കണ്ട് ഫന്റാസ്റ്റിക് എന്ന് പറയാൻ പ്രയാസമാണ് മന്ത്രി സാറുമാരെ. 6, സീ പ്ലെയിൻ ലാഭകരമായി നടത്താൻ 3 കാര്യങ്ങൾ വേണം. 1, അതല്ലാതെ വേറെ എഫിഷ്യന്റ് യാത്രാമാർഗം ഇല്ല. 2, ഇക്കണോമി ഓഫ് സ്കെയിൽ അഥവാ അനേകം പ്ലെയിൻ. 3, ഇക്കണോമി ഓഫ് വയബിലിറ്റിയുള്ള ബിസിനസ് മോഡൽ. ലാഭകരമല്ലാത്ത ഒരു ബിസിനസ്സും സർക്കാർ സബ്സിഡിയിൽ പിടിച്ചു നിൽക്കില്ല. ലോകത്തെ ഏറ്റവും വലിയ സീ പ്ലെയിൻ ഹബ് അമേരിക്കയിലെ അലാസ്കയിലേക്ക് ഹുഡ് സീ പ്ലെയിൻ ഹബാണ്. കാരണം അലാസ്കയിൽ ഒരുപാട് എയർപോർട്ടിന് പറ്റിയ ഭൂപ്രകൃതിയും കാലാവസ്ഥയുമല്ല. അവിടെയുള്ള 2 തടാകങ്ങൾ ബന്ധിപ്പിച്ചാണ് വാട്ടർ പ്ലെയിൻ സൗകര്യമുള്ളത്. ഏഷ്യയിൽ സീ പ്ലെയിൻ ലാഭകരമായി നടത്തുന്ന മാലദ്വീപിൽ ദൂരെയുള്ള ഏറ്റവും കൂടുതൽ വാടക വാങ്ങുന്ന ഐലൻഡ് ഹൈ എൻഡ് റിസോർട്ടുകളിലേക്കാണ്. അവിടെ ദിവസം വാടക $500 മുതൽ $1500 വരെയാണ്. അങ്ങനെയുള്ളവർക്ക് $300 മുതൽ $500 വരെയാണ് സീ പ്ലെയിൻ യാത്രാ ചെലവ്. പലപ്പോഴും അത് റിസോർട്ട് പാക്കേജിന്റെ ഭാഗം. മാലദ്വീപിൽ ഐലൻഡ് റിസോർട്ടിൽ പോകാൻ സീ പ്ലെയിൻ ഉപയോഗിച്ച അനുഭവം എനിക്കുണ്ട്. കാരണം ദൂരെയുള്ള ഐലൻഡ് റിസോർട്ടിൽ 2-3 മണിക്കൂർ ബോട്ടിൽ പോകുന്നതിനേക്കാൾ വേഗം എത്താം, വേറെ മാർഗമില്ല. എന്നാൽ മാലദ്വീപിൽ ഒഴിച്ച് ഏഷ്യയിലെ ഒരൊറ്റ രാജ്യങ്ങളിലും സീ പ്ലെയിൻ എക്കണോമിക്കലി വയബിളായി നടത്തുന്നില്ല. ഒരിക്കൽ പസഫിക്കിലെ സോളമൻ ഐലൻഡിലെത്താൻ സീ പ്ലെയിൻ ടാക്സി എടുത്തു. സിംഗിൾ എഞ്ചിൻ 6 സീറ്റ് പ്ലെയിനിൽ പോയത് സാഹസമായിരുന്നു. അന്ന് ആകെയുള്ള option boat, helicopter, sea plane taxi ആയിരുന്നു. ലോകത്ത് ഇന്ന് 10 12 രാജ്യങ്ങളിൽ മാത്രമാണ് എഫക്റ്റീവ് സീ പ്ലെയിൻ സർവീസ് നടത്തുന്നത്. America, Canada, Maldives, New Zealand, Pacific island, Caribbean island. ഞാൻ സാൻസിബാറിൽ മാത്രമാണ് ജോയി റൈഡ് സീ പ്ലെയിൻ കണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഒരു സീ പ്ലെയിൻ വന്ന് പരീക്ഷണ പറക്കൽ നടത്തിയാൽ ദാ വന്ന് വികസനം എന്ന് വിളിച്ചു കൂവല്ല. 5 വർഷം ഇവിടെ ലാഭകരമായി നടത്തിയിട്ട് പറയാം അതിവിടെ വയബിൾ ആണോ എന്ന്. കുറച്ചുകൂടിയുണ്ട്, വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. തൽക്കാലം മന്ത്രി മരുമകനെ ഒരു തള്ളാനുള്ള വഴി എന്നതിനപ്പുറത്തേക്ക് സീ പ്ലെയിൻ കണ്ട് ആരും നെകളിക്കേണ്ട, ആരും തുള്ളേണ്ട.